അല്ല, അത് ഞാൻ സംസാരിക്കുമ്പോൾ കോൺഗ്രസിനെ റെപ്രസെൻ്റ് ചെയ്തും യു ഡി എഫിനെ റെപ്രസെൻ്റ് ചെയ്താണ് പറഞ്ഞത്. അവർ ഒരു സമുദായത്തെയും ഒരു ജില്ലയെയും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെയും അധിക്ഷേപിച്ചുകൊണ്ട് സംസാരിച്ചപ്പോൾ നമ്മൾ മിതമായ വാക്കുകളിൽ അങ്ങനെ പറയരുത്. ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞിരിക്കുന്നത് എന്താണ്, എന്ത് ചെയ്യരുതെന്ന് പറഞ്ഞിരിക്കുന്നു, എന്ത് പറയരുതെന്ന് പറഞ്ഞിരിക്കുന്നു. അത് ദയവ് ചെയ്ത് അങ്ങ് പറയരുത് എന്ന് വിനീതമായിട്ടാണ് പറഞ്ഞത്. ഞങ്ങൾ പറഞ്ഞത് ഞങ്ങൾക്ക് ആരോടും വ്യക്തിപരമായ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഏത് തരത്തിലുള്ള വർഗീയതയെയും ഏത് തരത്തിലുള്ള വിദ്വേഷ പ്രചരണത്തെയും യു ഡി എഫ് ഒറ്റക്കെട്ടായി നിന്ന് എതിർത്ത് തോൽപ്പിക്കും. കോംപ്രമൈസ് ഇല്ല. ആരുമായിട്ടും അത്തരം കാര്യങ്ങൾ പറയുന്ന ആരുമായിട്ടും കോംപ്രമൈസ് ഇല്ല. ഇതിൻ്റെ പുറകിൽ സി പി എം ഉണ്ട്, സി പി എം ഉണ്ട് ഇതിൻ്റെ പുറകിൽ. പക്ഷേ സി പി എം ഒരു കാര്യം ആലോചിക്കേണ്ടത്, മുസ്ലിം ലീഗിൻ്റെ ഒരു പ്രസക്തി എന്താണ് എന്ന് തിരിച്ചറിയണം. മുസ്ലിം ലീഗിനൊരു മുസ്ലിം ലീഗ് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു രാഷ്ട്രീയ പരിസരമുണ്ട്. മുസ്ലിം ലീഗിന് തീവ്രത പോരാ എന്ന് പറഞ്ഞുകൊണ്ട് വന്ന എല്ലാ ശക്തികളെയും പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള സി പി എം ആണ്. I N L വന്നപ്പോൾ I N എല്ലിനെ പ്രോത്സാഹിപ്പിച്ചു, മുസ്ലിം ലീഗ് പോരാ എന്നാണ് പറഞ്ഞത്, അല്ലേ? എൻ ഡി എഫ് വന്നു, ആ പോപ്പുലർ ഫ്രണ്ട് വന്നു, ആ മതരാഷ്ട്രവാദം ആദ്യകാലം പറഞ്ഞ ചില ആളുകൾ വന്നു. അവരെയൊക്കെ സി പി എം കൂട്ടി നിർത്തി. അതായത് ലീഗ് മൃദുത്വമാണ്, ലീഗിന് തീവ്രവാദം ഇല്ല എന്ന് പറഞ്ഞ് പുറത്തു വന്ന, ലീഗിൽ നിന്ന് പുറത്തു വരികയും പുറത്തു നിന്ന് ലീഗിനെ എതിർക്കുകയും ചെയ്ത എല്ലാ ശക്തികളെയും കൂട്ടിപ്പിടിച്ചവരാണ് സി പി എം. ലീഗ് കേരളത്തിൽ മതസൗഹാർദ്ദം ഉണ്ടാക്കാൻ എല്ലാ കാലത്തും ശ്രമിച്ചിട്ടുള്ളതാണ്. അത് നമുക്ക് ബാബറി മസ്ജിദ് തകർന്നപ്പോഴും അറിയാം. ഈ മു അന്ന് ശിഹാബ് തങ്ങൾ ചെയ്തതുപോലെ ഇപ്പോൾ സാദിഖ് അലി തങ്ങൾ മുനമ്പം വിഷയം വന്നപ്പോൾ ഇപ്പോൾ മുനമ്പത്ത് നിന്ന് ബി ജെ പിക്കാരെ ആട്ടി ഓടിച്ചു, മുനമ്പത്തെ സമര സമിതിക്കാർ. അപ്പോൾ തങ്ങൾ പറഞ്ഞതും മുസ്ലിം ലീഗ് പറഞ്ഞതും യു ഡി എഫ് പറഞ്ഞതും എല്ലാമായിരുന്നു ശരി എന്ന് യാഥാർത്ഥ്യമായി. അപ്പോൾ അതാണ് പ്രസക്തി. അത് വർഗീയതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടമാണ്, വിദ്വേഷ പ്രചരണത്തിനുള്ള എതിരായിട്ടുള്ള പോരാട്ടമാണ്. ഞങ്ങളുടെ സ്റ്റാൻഡ് സ്ട്രോങ് സ്റ്റാൻഡാണ്, കോംപ്രമൈസ് ഇല്ല. വർഗീയ വിദ്വേഷം ഉണ്ടാക്കാൻ ആര് ശ്രമിച്ചാലും അതിനെ ശക്തിയായി ഞങ്ങൾ ഒരുമിച്ച് നിന്ന് എതിർക്കും. അല്ല, ഞങ്ങൾ പറഞ്ഞത് തിളക്കമാർന്ന വിജയത്തിൽ യു ഡി എഫിനെ അധികാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞില്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞതുപോലെ രാഷ്ട്രീയമായ വനവാസത്തിന് പോകുന്നതാണ്. അത് ഞങ്ങളുടെ കോൺഫിഡൻസാണ്. ഞങ്ങൾക്ക് ഉറപ്പായി ഉജ്ജ്വലമായ ഭൂരിപക്ഷത്തോടു കൂടി തിരിച്ചു വരാൻ കഴിയും എന്നുള്ളതാണ്. അത് യു ഡി എഫ് മുന്നണിയിൽ നിർണായകമായ പങ്ക് വഹിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ്. അതിൻ്റെ പൂർണ്ണമായ പിന്തുണയുണ്ട്. നിങ്ങൾ നിലമ്പൂരിൽ കണ്ടതല്ലേ, ഞങ്ങൾ പറഞ്ഞപ്പോൾ നിങ്ങൾ വിശ്വസിച്ചില്ലല്ലോ. ഒറ്റ പാർട്ടിയായിട്ടല്ലേ പ്രവർത്തിച്ചത്, ഒറ്റ പാർട്ടിയായിട്ടാണ് പ്രവർത്തിച്ചത്. ഇന്ത്യയിലെ മുഴുവൻ സഖ്യങ്ങൾക്ക്, കോയലിഷന്, മുന്നണിക്ക് മാതൃകയാണ് കേരളത്തിലെ യു ഡി എഫ്.
ഇന്ത്യ മുന്നണിയും അതുപോലെ ആയി വരുമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ദേശീയ തലത്തിൽ.
വെള്ളാപ്പള്ളിക്കെതിരെ
അല്ല, അത് പാണക്കാട് എല്ലാവരും സന്ദർശിക്കുന്ന ഒരു സ്ഥലമല്ലേ. മാത്രമല്ല, മലപ്പുറത്ത് നിന്ന് യു ഡി എഫിൻ്റെ ജില്ലാ ക്യാമ്പ് നടക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടനത്തിന് ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചാണ് ഇവിടെ നിന്ന് യാത്രയാവുന്നത് പാണക്കാട് നിന്ന്. അവിടെ ഈ പരിപാടിക്ക് വരുമ്പോൾ എപ്പോഴെല്ലാം വരുമ്പോൾ അവിടെ സന്ദർശിക്കാൻ പറ്റും അപ്പോഴെല്ലാം സന്ദർശിക്കുകയും ഞങ്ങൾ കൂടിയാലോചന നടത്തുകയും ചെയ്യും. കാരണം ഇന്ന് ഞങ്ങളുടെ ഏറ്റവും വലിയ കരുത്തെന്ന് പറയുന്നത് ടീം യു ഡി എഫ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഉജ്ജ്വലമായ തിരിച്ചുവരവിനുള്ള ഏറ്റവും വലിയ ഞങ്ങളുടെ കരുത്തും ഞങ്ങളുടെ ആത്മവിശ്വാസവും ടീം യു ഡി എഫ് ആണ്. അതാണ് നിലമ്പൂരിൽ ഞങ്ങൾ തെളിയിച്ചത്. ഞങ്ങളുടെ നേതാക്കന്മാർക്കും പ്രവർത്തകർക്കും ആത്മവിശ്വാസം ഉണ്ടാക്കിയ ഐക്യമാണ് യു ഡി എഫിലുള്ളത്. അപ്പം ഞങ്ങൾ ഓ പീരിയോഡിക്കലായി കൃത്യസമയങ്ങളിൽ കൂടിയാലോചനകൾ നടത്തി പരസ്പരം ആലോചിച്ച് വേണ്ട തീരുമാനങ്ങൾ ഉറച്ചെടു ഒറ്റക്കെട്ടായി എടുത്ത് അത് നടപ്പാക്കുന്ന ഒരു രീതിയാണ്. എപ്പോഴും കൂടിയാലോചനകളാണ്. എല്ലാ മാസവും യു ഡി എഫ് യോഗങ്ങൾ ചേരും, പരസ്പരം ആലോചിക്കും, എല്ലാം പരസ്പരം പങ്കുവെച്ചുകൊണ്ടുള്ള ഒരു മുന്നേറ്റമാണ് ഞങ്ങൾ നടത്തുന്നത്. ആ തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കങ്ങളുടെ തയ്യാറെടുപ്പുകളുടെ ഭാഗമായിട്ടാണ് മലപ്പുറം ജില്ലയിൽ ഈ ക്യാമ്പ് നടക്കുന്നത്.
യു ഡി എഫ് വിപുലപ്പെടുത്തും ഈ തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിനും നിയമസഭാ തെരഞ്ഞെടുപ്പിനും മുമ്പിൽ എന്നൊക്കെ പറഞ്ഞു. അതിന്റെ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അത് വിസ്മയമുണ്ടാവും, ഒരു സംശയം വേണ്ട. തെരഞ്ഞെടുപ്പിന് മുമ്പായി യു ഡി എഫിൻ്റെ വിപുലമായ അടിത്തറ വിപുലമാക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പക്ഷേ ഇപ്പോൾ ഞങ്ങളതിൻ്റെ വിശദാംശങ്ങൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. അത് പിന്നീട് നിങ്ങൾക്ക് ബോധ്യപ്പെടും. ആ സമയത്ത് നിങ്ങളെ വിളിച്ചറിയിക്കുക ആദ്യം.